തിരുഹൃദയ സ്പന്ദനമറിയാൻ തിരുവിലാവിൽ ചേർന്നിരിക്കാൻ, തിരുഹൃദയ സ്പന്ദനമറിയാൻ തിരുവിലാവിൽ ചേർന്നിരിക്കാൻ, കരുണാമയനേ കാവൽ വിളക്കേ കരുതലാകണമേ നാഥ കാതിൽ മൊഴിയണമേ.
നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ ജൂൺ മാസം ഈശോയുടെ തിരുഹൃദയത്തിന് പ്രത്യേകമായി സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന ഒരു മാസമാണല്ലോ. വിശുദ്ധ മാർഗരറ്റ് മേരി അലക്കോക്കിനോട് ഈശോ ഇപ്രകാരം പറയുന്നു: എന്റെ തിരുഹൃദയം എല്ലാ മനുഷ്യരെയും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈശോയുടെ ഈ തിരുഹൃദയ ഭക്തിയിൽ വളരുവാനും തിരുഹൃദയ ഭക്തി പ്രചരിപ്പിക്കുവാനും ഈശോ നമുക്കും ഒരു ക്ഷണം നൽകുന്നുണ്ട്. അതുമാത്രമല്ല, ഈശോയുടെ ഈ തിരുഹൃദയ ഭക്തിയിൽ വളരുന്നവർക്കും ഈ ഭക്തി പ്രചരിപ്പിക്കുന്നവർക്കും വിശുദ്ധ മാർഗരറ്റ് മേരി അലക്കോക്ക് വഴി ഈശോ 12 വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ട്. നമുക്ക് ആ വാഗ്ദാനങ്ങളിലൂടെ ഒന്ന് കടന്നു പോയാലോ? 1. എന്റെ തിരുഹൃദയ ഭക്തരുടെ ജീവിതാന്തസ്സിന് വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും ഞാൻ പ്രദാനം ചെയ്യും. 2. അവരുടെ കുടുംബങ്ങളിൽ ഞാൻ സമാധാനം നൽകും. 3. അവരുടെ സങ്കടങ്ങളിൽ അവരെ ആശ്വസിപ്പിക്കും. 4. ജീവിതകാലത്തിലും പ്രത്യേകം അവരുടെ മരണസമയത്തിലും ഞാൻ അവർക്ക് ഉറപ്പുള്ള സംഗീതമായിരിക്കും. 5. അവരുടെ എല്ലാ പ്രയത്നങ്ങളിലും ഞാൻ അനവധി ആശീർവാദങ്ങൾ നൽകും. 6. പാപികൾ എൻ്റെ ഹൃദയത്തിൽ അനുഗ്രഹത്തിന്റെ വറ്റാത്ത ഉറവയും സമുദ്രവും കണ്ടെത്തും. 7. മന്ദതയുള്ള ആത്മാക്കളെ തീക്ഷ്ണതയുള്ളവരാക്കും. 8. തീക്ഷ്ണതയുള്ള ആത്മാക്കൾ വേഗത്തിൽ പരിപൂർണതയുടെ പദവിയിൽ കയറും.
9. എൻ്റെ തിരുഹൃദയ രൂപം പരസ്യമായി പ്രതിഷ്ഠിച്ചു വണങ്ങുന്ന ഭവനങ്ങളിൽ എൻ്റെ ആശീർവാദമുണ്ടാകും. 10. കഠിന പാപികളെ മനസ്സ് തിരിക്കുന്നതിനുള്ള വരം വൈദികർക്ക് നൽകും. 11. ഈ ഭക്തി പ്രചരിപ്പിക്കുന്നവരുടെ നാമം എൻ്റെ ഹൃദയത്തിൽ ഞാൻ എഴുതും. അതിൽ നിന്ന് ഒരിക്കലും മായ്ക്കുകയില്ല. 12. 9 ആദ്യ വെള്ളിയാഴ്ച തുടർച്ചയായി വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവർക്ക് അവസാനം വരെയുള്ള നിലനിൽപ്പിന്റെ വരം ഞാൻ നൽകും. ഇന്നു മുതൽ ഈശോയുടെ ഈ തിരുഹൃദയത്തെ സ്നേഹിക്കാനും ഈ തിരുഹൃദയ ഭക്തിയിൽ വളരുവാനും നമുക്ക് പരിശ്രമിക്കാം. ഈശോ നൽകിയ ഈ വാഗ്ദാനങ്ങളെല്ലാം നമുക്ക് സ്വന്തമാക്കാം. ഈശോയുടെ തിരുഹൃദയം എല്ലായിടത്തും സ്നേഹിക്കപ്പെടട്ടെ.
സ്നേഹമേ ദിവ്യകാരുണ്യമേ, മറയാത്ത സ്നേഹത്തിൻ മാധുര്യമേ. സ്നേഹമേ ദിവ്യകാരുണ്യമേ, മറയാത്ത സ്നേഹത്തിൻ മാധുര്യമേ. തിരുഹൃദയസ്പന്ദനം, thiruhridayaspandanam.